എല്ലാവർക്കും സുഖാണല്ലോ? ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കുട്ടികൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന രീതിയിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു ചിക്കൻ കോൺ സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്ന റെസിപ്പി ആയിട്ടാണ്. സൂപ്പ് ഉണ്ടാക്കാൻ ആവശ്യമായ ചിക്കൻ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കപ്പളവില് രണ്ടര കപ്പ് വെള്ളം ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം തിളച്ച് വന്നതിന് ശേഷം അതിനകത്ത് ഒരു നൂറ് ഗ്രാം ചിക്കൻ ഞാൻ ബോയിൽ ചെയ്യാനായിട്ട് ഇടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ആ വെള്ളം തിളച്ച് വരുമ്പോഴേക്കും ഒരു നൂറ് ഗ്രാം ചിക്കൻ ഞാൻ അതിനകത്ത് ബോയിൽ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കുവാണ്. ചിക്കനോടൊപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോൾ ഈ കോൺ, സ്വീറ്റ് കോൺ ആണ് ഞാനിതിൽ ചേർക്കുന്നത്. സ്വീറ്റ് കോൺ ചേർത്തതിന് ശേഷം ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ക്യാരറ്റ് കൂടി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. ബോയിലായി വരുമ്പോഴേക്കും ഒരു ചെറിയ സവാളയുടെ നാലിലൊരു ഭാഗം ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണിത്. ചിക്കൻ നന്നായി ബോയിൽ ആവുന്നതിനോടൊപ്പം തന്നെ ഈ സ്വീറ്റ് കോണും ക്യാരറ്റും ഒന്ന് കുക്കായി വരും. കുക്കായി വരുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാവേ. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കുവാണേ. ഏകദേശം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് കുക്കായി വരും. അതിനുശേഷം ചിക്കൻ്റെ ഈ സ്റ്റോക്ക് അരിച്ച് സെപ്പറേറ്റ് ആയിട്ടൊരു ബൗളിലോട്ട് മാറ്റി വെക്കണം. ഇനി ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോഴേക്കും ബട്ടർ മെൽറ്റാക്കാനായിട്ട് ഇട്ട് കൊടുക്കണം. ഇതിനിടയിൽ ആദ്യമേ തന്നെ ബോയിൽ ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനും അതിൽ ചേർത്ത സ്വീറ്റ് കോണും ക്യാരറ്റും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബട്ടർ മെൽറ്റായി തുടങ്ങുമ്പോൾ തന്നെ ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചോളവും ക്യാരറ്റും ഇതിലിട്ട് മിക്സ് ചെയ്യുക. ഇത് ഏകദേശം മിക്സായി വരുമ്പോഴേക്കും സ്പ്രിംഗ് ഓണിയനും കുറച്ച് മല്ലിയിലയും ഇതിലൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നത് പെർഫെക്റ്റ് ആയിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലില് ചിക്കൻ കോൺ സൂപ്പിന്റെ ഒരു ടെക്സ്ചർ വരാൻ വേണ്ടിയിട്ടാണ്.
ഈ സമയത്ത് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഈ കോണിലോട്ടും ക്യാരറ്റിലോട്ടും ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനിടയിൽ ഞാനൊരു കാര്യം വിട്ടുപോയി. ബോയിൽ ചെയ്ത് വെച്ചിരുന്ന ചോളത്തിൽ നിന്ന് ഒരു രണ്ട് സ്പൂൺ എടുത്ത് മിക്സിയിൽ നന്നായി പേസ്റ്റ് ആക്കിയ കോണും കൂടി ഇതിലോട് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ സൂപ്പിന്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ ചില്ലി ഫ്ലെക്സും ഒരു സ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളകും കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തായിരുന്നേ. ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ്റെ സ്റ്റോക്ക് ഇതിനോടൊപ്പം തന്നെ ചേർത്ത് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ശേഷം ബോയിൽ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ക്രഷ് ചെയ്ത് അതിനോടുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് അതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനൊരു തിക്ക് കൺസിസ്റ്റൻസി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ കൂടി ഞാൻ ഇതിലോട്ട് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. പക്ഷെ എനിക്ക് കോൺഫ്ലവർ കിട്ടാത്തത് കൊണ്ട് ഞാൻ കോൺ സ്റ്റാർച്ചാണ് വാങ്ങിയിരിക്കുന്നത്. അതൊരു രണ്ട് സ്പൂൺ കൂടി ഞാൻ ഇതിനോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു മുട്ടയുടെ വെള്ള ഇതിലോട്ട് ഒഴിച്ച് ചുറ്റിച്ച് തന്നെ കൊടുക്കുക. മുഴുവനായി ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ മാത്രം ഒഴിക്കുക. എന്നാൽ മാത്രമേ ആ ചിക്കൻ നന്നായിട്ട് ഈ മുട്ടയുമായിട്ട് മിക്സ് ചെയ്തൊരു നല്ല ഗ്രേവി ആയിട്ട് വരത്തുള്ളൂ. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ഏതെങ്കിലും രീതിയിൽ ടേസ്റ്റ് ബാലൻസിന് കുറവുണ്ടെങ്കിൽ ഉപ്പോ പഞ്ചസാരയോ കുരുമുളകോ പിന്നീട് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. അല്പം മധുരത്തിന്റെ ആവശ്യം ഇതിലുണ്ടെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ സോയാ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഇതിനൊരു ചെറിയ പുളിയുടെ ടേസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ വിനിഗർ ഒരു നുള്ളി ഇതിനോട് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ചിക്കൻ കോൺ സൂപ്പ്. നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അഭിപ്രായം പറയുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മി ഉണ്ടാക്കിയ ആ സൂപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, എന്നിട്ടൊന്ന് അഭിപ്രായം പറഞ്ഞേ.
Super taste.
നമ്മൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന സൂപ്പ് പോലാണോ?
ആ.
ഉറപ്പാണോ?
ആ.
ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പുതിയ ഒരു റെസിപ്പി ആയിട്ടായിരിക്കും.